ജയ്പൂർ കോട്ടണിൽ വരുന്ന 3 പീസസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മീഡിയം ടു XXL size വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബിഗ് സൈസ് നമ്മൾ കൊണ്ടുവരാറുണ്ട്, പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ സ്മോൾ സൈസുകളാണ് കേട്ടോ. അതായത് XXL size വരെയേ ഉള്ളൂ. ഇനി 3XL size ഉണ്ടോയെന്ന് ചോദിച്ചു വരരുത്. XXL size വരെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു ഐറ്റം നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ആദ്യം മുതൽ കാണുന്നവർക്കാണ് അറിയുക. മെറൂൺ ഷെയ്ഡിലായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കുക. പിന്നെ അന്ന് നമ്മൾ ഒന്നും കൂടി റേറ്റ് കുറച്ചിട്ടായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, കാരണം ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ക്വാണ്ടിറ്റി വളരെ കുറവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എല്ലാ ഐറ്റംസും. അതുകൊണ്ട് തന്നെ അത്രയും റേറ്റ് കുറവിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് വളരെ കുറഞ്ഞതേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈൻ തുണി വരുന്നില്ല കേട്ടോ ഇതിലൊന്നിലും. നല്ല പ്യുവർ കോട്ടണിലാണ് ഈ ഒരു ഐറ്റംസ് കാണിക്കുന്നത്. നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് യോക്ക് ഭാഗത്ത്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് വൺ സൈഡിൽ കേട്ടോ, വൺ സൈഡിൽ തന്നെ വരുന്നുള്ളൂ. അത്യാവശ്യം വീതിയൊക്കെ കിട്ടുന്ന ടൈപ്പ് തന്നെയാണ് പാൻറ് വരുന്നത്. പലാസോ ടൈപ്പ് അല്ല കേട്ടോ, നോർമൽ തന്നെയാണ്. ഇനി ഇതിൻ്റെ ഷാള് കാണിക്കാം. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഷാള് കൊടുത്തിട്ടുള്ളത്. ഇടാനൊക്കെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെയാണുള്ളത്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും പ്രിൻ്റ് സെയിം ആയിട്ട് കൊടുത്ത ഷാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക. നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡിസപ്പിയർ മെസ്സേജ് ആക്കാതെ വെക്കണം കേട്ടോ. മെസ്സേജിൽ പ്രൊഡക്റ്റ് കിട്ടൂലെങ്കിലും, കാരണം അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കണ്ടില്ലേ, നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ബിഗ് സൈസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതായത് XXL size വരെ ഉള്ളവർക്കാണ് ഉള്ളത്. നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് ഭാഗത്തും സ്ലീവിലും അതുപോലെ തന്നെ മിറർ വർക്കോട് കൂടിയുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുകൂടെ സോഫ്റ്റിൽ വരുന്ന കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇനി ബോട്ടം കാണിക്കാം. നോർമൽ ബോട്ടം തന്നെയാണ് വരുന്നത്. ഇതിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് അതിൻ്റെയൊക്കെ ബിഗ് സൈസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഷാള് കണ്ടില്ലേ, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. എല്ലാത്തിനും ഷാളാണ് ഒന്ന് നല്ല ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ വർക്ക് ചെയ്യാൻ ഒന്നും കൂടി കാണിക്കാം. രണ്ട് സൈഡിലുമായിട്ട് നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഇതൊന്നും 3XL ഉള്ളവർ എടുക്കരുത്, XXL size വരെ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അനാർക്കലി സെറ്റാണ്. ഇത് വരുന്നത് മസ്ലിൻ മെറ്റീരിയൽ, മസ്ലിനും കോട്ടണും പാടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ലൊരു പാർട്ടി വെയറാണ് വരുന്നത്. ഇതിൻ്റെ സ്ലിറ്റഡ് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഐറ്റംസ്. ഞാൻ ഈ പ്രിൻറ്റ് കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് എടുത്തിട്ടുണ്ട്. കാരണം ഇന്നും നമുക്ക് കുറേ മുൻപ് ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോ എടുത്തിട്ട് എൻക്വയറി വരാറുണ്ട് കേട്ടോ. വാങ്ങിയവർ എന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് XXL ഇപ്പോൾ XL 42 വരുന്നത് ചെസ്റ്റ്, പക്ഷെ 44 കിട്ടുന്നുണ്ട്. XXL 46 കിട്ടുന്നുണ്ട്. പക്ഷേ അനാർക്കലി സെറ്റാകുമ്പോൾ സാധാരണ ചുരിദാർ ഇടുമ്പോൾ നല്ല ടൈറ്റിൽ ഇടില്ലല്ലോ. അപ്പോൾ കറക്റ്റ് സൈസാക്കിയിട്ട് എടുക്കാണ്ടിരിക്കും. മീഡിയം തൊട്ട് XXL ഉള്ളവർ തന്നെ എടുക്കുക കേട്ടോ. 3XL ഉള്ളവർക്കൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ അനാർക്കലി സൈസ് ആകുമ്പോൾ ഒന്നുകൂടി ഒരു ലൂസിലായിരിക്കും ഭംഗി കിട്ടുക. ഇതിൻ്റെ ഡയറക്റ്റ് കളറ് ഇതിൽ കിട്ടുന്നില്ല കേട്ടോ. നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ. ബാക്ക് സൈഡ് മാത്രം എലാസ്റ്റിക് ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ഇതിൻ്റെ ഷാള് തന്നെ നല്ല ക്വാളിറ്റിയുള്ളൊരു ഷാളാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ക്വാളിറ്റി പാർട്ടി വെയറാണ്. ആ റേറ്റ് കാണുമ്പോൾ തന്നെ അതിനുള്ള ക്വാളിറ്റി ഐറ്റംസിലുണ്ട് കേട്ടോ. മസ്ലിനും കോട്ടണും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് വീഡിയോ ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യുക. പ്രിൻ്റൊക്കെ കണ്ടില്ലേ, നല്ല പോലെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫാമിലി റിലേറ്റീവ്സിനോ അതുപോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.